നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടീഷ് ധനകാര്യ മന്ത്രി റേച്ചൽ റീവ്സ് ലൈസൻസ് ഇല്ലാതെ കുടുംബ വീട് വാടകയ്ക്ക് നൽകി ഭവന നിയമങ്ങൾ ലംഘിച്ചതായി സമ്മതിച്ചു. കഴിഞ്ഞ വർഷത്തെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഡൌണിംഗ് സ്ട്രീറ്റിലെ ഔദ്യോഗിക ഫ്ളാറ്റിലേക്ക് താമസം മാറിയതിനു ശേഷമാണ് ലണ്ടനിലെ സൗത്ത് വാർക്കിലുള്ള വീട് പ്രതിമാസം 3200 പൗണ്ട് വാടകയ്ക്ക് നൽകിയത്. വീട് വാടകയ്ക്ക് നൽകാൻ സെലക്റ്റീവ് ലൈസൻസ് ആവശ്യമുള്ള പ്രദേശത്താണ് ഇതെന്നും എന്നാൽ ഒരു ഏജൻസി വഴിയാണ് വാടകയ്ക്ക് നൽകിയതെന്നും ലൈസൻസിനെ കുറിച്ച് തന്നെ അറിയിച്ചില്ലെന്നും റേച്ചൽ റീവ്സ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിനെയും എത്തിക്സ് ഉപദേഷ്ടാവിനെയും പാർലമെന്റിലെ സ്റ്റാൻഡേർഡ്സ് കമ്മീഷണറെയും അറിയിച്ചു. ധനകാര്യ മന്ത്രിയുടെ വക്താവ് ഇത് അശ്രദ്ധമായ പിശകാണെന്നും വിവരം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ലൈസൻസിനായി അപേക്ഷിച്ചിട്ടുണ്ടെന്നും അറിയിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവ് കെമി ബെഡനോക്ക് വിഷയത്തിൽ പൂർണ്ണമായ അന്വേഷണം ആവശ്യപ്പെട്ടു. ഒരു നിയമനിർമ്മാതാവ് നിയമം ലംഘിച്ചാൽ പ്രധാനമന്ത്രി നടപടിയെടുക്കാൻ നട്ടെല്ല് കാണിക്കണമെന്നും അവർ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ആവശ്യപ്പെട്ടു. ചില പ്രാദേശിക കൗൺസിലുകൾക്ക് ആവശ്യമായ സെലക്റ്റീവ് ലൈസൻസുകൾ ഭവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിയമപരമായ വ്യവസ്ഥയാണ്. ലൈസൻസ് എടുക്കാത്ത വീട്ടുടമകൾക്ക് പിഴ ചുമത്തുകയോ പ്രോസിക്യൂട്ട് ചെയ്യുകയോ ചെയ്യാം എന്ന് സൗത്ത് വാർക്ക് കൗൺസിലിന്റെ വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. ബജറ്റ് അവതരിപ്പിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ വിഷയം സർക്കാരിന്റെ വിശ്വാസ്യതയെ തകർക്കുന്നുവെന്നും അടിയന്തര കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവിനെ ഇല്ലാതാക്കുമെന്നും ലിബറൽ ഡെമോക്രാറ്റ്സ് ഉപദേഷ്ടാവ് ഡെയ്സി കൂപ്പർ വിമർശിച്ചു. അനധികൃതമായി യുകെയിൽ പ്രവേശിക്കുന്ന വിയറ്റ്നാമീസ് പൗരന്മാരെ ഉടൻ തിരിച്ചയക്കുന്നതിനായി പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിലുള്ള UK സർക്കാർ വിയറ്റ്നാമുമായി പുതിയ പൈലറ്റ് പദ്ധതിക്ക് ധാരണയായി. തിരിച്ചയക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ ബയോമെട്രിക് ഡാറ്റ പങ്കുവയ്ക്കൽ, രേഖകളുടെ നടപടിക്രമങ്ങൾ ലളിതമാക്കൽ എന്നിവയാണ് ഈ നിർണായക കരാറിലെ പ്രധാന വ്യവസ്ഥകൾ. ഹോം ഓഫീസിന്റെ കണക്കുകൾ പ്രകാരം 2024-ന്റെ ആദ്യ പാദത്തിൽ ഇംഗ്ലീഷ് ചാനൽ വഴി ചെറിയ ബോട്ടുകളിൽ യുകെയിലേക്ക് കടക്കാൻ ശ്രമിച്ചവരിൽ ഏറ്റവും കൂടുതൽ പേർ വിയറ്റ്നാമീസ് പൗരന്മാരായിരുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 10 മടങ്ങ് വർധനവുണ്ടായ ഈ വിഭാഗം ആകെ അനധികൃത പ്രവേശനങ്ങളിൽ 9%, അതായത് ഏകദേശം 3798 പേർ വരും. ഈ നിർണായക ധാരണ അതിർത്തി സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സഹായകമാകുമെന്നും അനധികൃതമായി ഇവിടെ എത്തുന്നവരെ ഉടൻ തിരിച്ചയക്കുന്ന വ്യക്തമായ സന്ദേശം നൽകുമെന്നും പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമർ പറഞ്ഞു.
കുടിയേറ്റക്കാരെ തിരിച്ചയക്കുന്നതിൽ തന്റെ സർക്കാർ വലിയ പുരോഗതി നേടിയതായും ഇമിഗ്രേഷൻ മന്ത്രി മൈക്ക് ടാപ്പ് വ്യക്തമാക്കി. അതേസമയം ചാനൽ കടക്കുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം നിയന്ത്രിക്കാൻ സർക്കാർ കഷ്ടപ്പെടുന്നതിനിടെയാണ് പുതിയ കരാർ വരുന്നത്. 2024-ൽ ആകെ രേഖപ്പെടുത്തിയ 36,816 എന്ന സംഖ്യ ഈ വർഷം 2025 ഇതിനോടകം മറികടന്നതായി കഴിഞ്ഞ ആഴ്ച പുറത്തുവന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നു. കൂടാതെ ഫ്രാൻസിലേക്ക് തിരിച്ചയക്കുന്ന ഒന്ന് അകത്തേക്ക് ഒന്ന് പുറത്തേക്ക് എന്ന മുൻ ഉടമ്പടിക്ക് തിരിച്ചടി നേരിട്ടതും സർക്കാരിന് വലിയ വെല്ലുവിളിയായി തുടരുകയാണ്. അനധികൃതമായി തൊഴിലാളികളെ നിയമിക്കുന്ന തൊഴിൽ ഉടമകളെ ശിക്ഷിക്കാൻ കർശന നിയമങ്ങൾ ആലോചിച്ച് ബ്രിട്ടീഷ് ഭരണകൂടം. രാജ്യത്തെ അനധികൃത തൊഴിൽ രംഗത്തെ പിടിമുറുക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 11,000-ത്തിലധികം റെയ്ഡുകളാണ് യുകെയിൽ നടത്തിയത്. ടേക്ക് എവേകൾ, ബ്യൂട്ടി സലൂണുകൾ, കാർ വാഷുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലായിരുന്നു പ്രധാന പരിശോധനകൾ. അനധികൃത തൊഴിലാളികളുടെ എണ്ണം വർദ്ധിക്കുന്നതിലുള്ള ആശങ്കകൾക്കിടയിൽ മുൻ വർഷത്തേക്കാൾ 51% അധിക റെയ്ഡുകളാണ് ഒക്ടോബറിൽ 2024-നും സെപ്റ്റംബർ 2025-നും ഇടയിൽ ഹോം ഓഫീസ് നടപ്പിലാക്കിയത്. പുതിയ നിയമപ്രകാരം അനധികൃതമായി ജോലി ചെയ്യുന്ന ഓരോ തൊഴിലാളികൾക്കും 6,000 പൗണ്ട് വരെ പിഴയോ അല്ലെങ്കിൽ തൊഴിലുടമകൾക്ക് 5 വർഷം വരെ തടവോ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള നിയമമനുസരിച്ച് പരമ്പരാഗതമായ തൊഴിലുടമ തൊഴിലാളി കരാറിന്റെ കമ്പനികൾക്ക് മാത്രമേ റൈറ്റ് ടു വർക്ക് അഥവാ ജോലി ചെയ്യാനുള്ള അവകാശം ഉറപ്പാക്കുന്ന പരിശോധനകൾ നിർബന്ധമുള്ളൂ. ഈ നിയമത്തിലെ പഴുതടച്ച് കാഷ്വൽ, താൽക്കാലിക, ഉപകരാർ തൊഴിലാളികൾക്കും ഇതേ നിയമം ബാധകമാക്കാൻ ലക്ഷ്യമിട്ടാണ് 6 ആഴ്ചത്തെ കൺസൾട്ടേഷൻ സർക്കാർ തുടക്കമിട്ടിരിക്കുന്നത്. ഗിഗ് എക്കണോമിക് മേഖലയിലെ പ്രമുഖരായ Uber Eats, Deliveroo, Just Eat തുടങ്ങിയ ഡെലിവറി സ്ഥാപനങ്ങളിലാണ് നിലവിൽ സർക്കാരിന്റെ നിരീക്ഷണത്തിലുള്ള പ്രധാന മേഖലകൾ. അഭയാർത്ഥികൾ രാജ്യത്ത് എത്തി മണിക്കൂറുകൾക്കകം തന്നെ ഡെലിവറി ഡ്രൈവർ അക്കൗണ്ടുകൾ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ ഈ മേഖലയിലെ നിയമലംഘനം വെളിച്ചത്തു കൊണ്ടുവരുന്നു. അനധികൃത തൊഴിൽ രാജ്യത്തേക്ക് അനധികൃതരായി ആളുകളെ ആകർഷിക്കാൻ കാരണമാകുന്നുണ്ടെന്ന് ആഭ്യന്തര സെക്രട്ടറി ഷബാന മഹ്മൂദ് വ്യക്തമാക്കി. അനധികൃതമായി ജോലി ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യുമെന്നും അവർ കൂട്ടിച്ചേർത്തു. പടിഞ്ഞാറൻ ലണ്ടനിലെ അക്സ് ബ്രിഡ്ജിൽ തിങ്കളാഴ്ച നടന്ന ഞെട്ടിക്കുന്ന കുത്തേറ്റ സംഭവത്തിൽ 22 വയസ്സുള്ള അഫ്ഗാൻ പൗരൻ സഫി ദാവൂദിന് എതിരെ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി.
വെയിൻ ബാർട്ട്ഹസ്റ്റ് എന്ന 49-കാരൻ സംഭവസ്ഥലത്ത് വെച്ച് കുത്തേറ്റ് മരിച്ച കേസിലാണ് ദാവൂദിനെ പ്രോസിക്യൂഷൻ ചാർജ് ചെയ്തിരിക്കുന്നത്. കൊലപാതകത്തിന് പുറമെ 2 കൊലപാതക ശ്രമം, ആക്രമണായുധം കൈവശം വെക്കൽ തുടങ്ങിയ കുറ്റങ്ങളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ദാവൂദിനെ ഇന്നലെ വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. സംഭവത്തിൽ 45 വയസ്സുള്ള മറ്റൊരാൾക്ക് ജീവന് ഭീഷണിയുള്ള ഗുരുതര പരിക്കുകളും 14 വയസ്സുള്ള ഒരു ബാലന് നിസാര പരിക്കുകളും ഏറ്റിട്ടുണ്ട്. 2020-ൽ ലോറിയിൽ UK-യിലെത്തിയ ദാവൂദിന് 2022-ലാണ് അഭയം ലഭിച്ചത്. കൊല്ലപ്പെട്ട വെയിൻ ബാർട്ട്ഹസ്റ്റുമായി ദാവൂദിന് മുൻ പരിചയമില്ലായിരുന്നെങ്കിലും മറ്റ് ഇരകളെ അറിയാമായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. ആക്രമണത്തെ തുടർന്ന് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ദാവൂദ് നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. സംഭവസ്ഥലമായ മിഡ്ഹസ്റ്റ് ഗാർഡൻസിൽ ചൊവ്വാഴ്ച രാത്രി 100ഓളം പേർ ചേർന്ന് പുഷ്പാർച്ചന നടത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. അതേസമയം കേസ് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നത് ഒഴിവാക്കണമെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് പൊതുജനങ്ങളോട് കർശന മുന്നറിയിപ്പും നൽകി. കേസിന്റെ വിശദമായ അന്വേഷണം നടന്നു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ബ്രിട്ടീഷ് ചാൻസലർ റേച്ചൽ റീവ്സ് അടുത്ത മാസം അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിൽ 40 ബില്യൺ പൗണ്ട് വരെ വരുന്ന സാമ്പത്തിക കമ്മി നികത്താൻ വേണ്ടി കടുത്ത നികുതി പരിഹാരങ്ങൾ പ്രഖ്യാപിക്കുമെന്ന് സൂചന. രാജ്യത്തിന്റെ ഉൽപാദനക്ഷമതാ വളർച്ചാ പ്രവചനം അഥവാ പ്രൊഡക്ടിവിറ്റി ഗ്രോത്ത് കുത്തനെ കുറയ്ക്കാൻ ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി അഥവാ OBR ഒരുങ്ങുന്നതാണ് ചാൻസലർക്ക് ഇരുട്ടടിയായത്. 0.3% പോയിന്റ് കുറവുണ്ടായാൽ ഇത് പൊതുഖജനാവിന് 20 ബില്യൺ പൗണ്ടിലധികം അധിക ബാധ്യത വരുത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ കണക്കുകൂട്ടൽ. ഈ പ്രതിസന്ധിക്ക് കാരണം ലേബർ സർക്കാരിന്റെ നയങ്ങളല്ല, മറിച്ച് 2008-ലെ സാമ്പത്തിക മാന്ദ്യവും ബ്രെക്സിറ്റുമാണെന്ന് ചാൻസലർ റീവ്സ് വിദേശ സന്ദർശനത്തിനിടെ വാദിച്ചു. ബജറ്റ് കമ്മി നികത്താനായി ഇൻകം ടാക്സ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ചാൻസലർ സജീവമായ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇത് income tax, national insurance, VAT എന്നിവയുടെ നിരക്കുകൾ വർദ്ധിപ്പിക്കില്ല എന്ന ലേബർ പാർട്ടിയുടെ മുഖ്യമായ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ലംഘിക്കുന്നതിന് തുല്യമാകും. സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ വാഗ്ദാനം ലംഘിക്കേണ്ടി വരുമെന്ന സൂചനകളാണ് ലേബർ നേതാക്കളിൽ നിന്നും പുറത്തുവരുന്നത്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ പോലും നികുതി വർധനവ് ഉണ്ടാകില്ലെന്ന് ഉറച്ചു പറയാൻ വിസമ്മതിച്ചത് ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുന്നു. അടിസ്ഥാന നിരക്കിൽ ഒരു പൈസ കൂട്ടിയാൽ ഏകദേശം 8.2 ബില്യൺ പൗണ്ട് സമാഹരിക്കാൻ സാധിക്കും. അതേസമയം വർക്കിംഗ് പീപ്പിളിനെ സംരക്ഷിക്കാനുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ചാൻസലർ ഉയർന്ന വരുമാനക്കാരെയും പ്രൊഫഷണലുകളെയും ലക്ഷ്യമിട്ടേക്കും. ഡോക്ടർമാർ, അഭിഭാഷകർ, അക്കൗണ്ടന്റുമാർ തുടങ്ങിയ പങ്കാളിത്ത സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് നാഷണൽ ഇൻഷുറൻസ് വർദ്ധിപ്പിക്കുന്നതിലൂടെ 2 ബില്യൺ പൗണ്ട് അധികമായി കണ്ടെത്താൻ റീവ്സ് പദ്ധതിയിടുന്നു. പൊതുചിലവ് വെട്ടിക്കുറയ്ക്കുകയോ നികുതി വർദ്ധിപ്പിക്കുകയോ അല്ലാതെ ബജറ്റ് ബാലൻസ് ചെയ്യാൻ മറ്റ് എളുപ്പ വഴികളില്ലെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഫിസ്കൽ സ്റ്റഡീസ് എന്ന പോലുള്ള പ്രമുഖ സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.